Hello guys, welcome back to YouTube channel Mallu Diary. അപ്പോൾ ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ജിസ്മോന് വേണ്ടിയിട്ട് ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. Google പിക്സലിന്റെ ന്യൂ മോഡൽ ഫോണാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വാങ്ങിയതാണ്. ഞാനല്ല, ജിസ്മോൻ തന്നെ വാങ്ങിയേക്കണേ. അപ്പോൾ ആൾ കണ്ടിട്ടില്ല, ആൾ വർക്കിന് പോയിക്കാണ്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് വാങ്ങിയേക്കണത്. അപ്പോൾ ഇന്ന് വരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയിട്ടുണ്ട് ഫോണ്. അപ്പോൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ കൂടെ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, നീ ഞാൻ കയറി വരണതൊക്കെ ഷൂട്ട് ചെയ്യ്, എന്നിട്ട് എനിക്ക് തരണത് പോലെ. അല്ല, ആൾക്കറിയാം, സർപ്രൈസ് അല്ല, ആൾക്ക് അറിയാം. എന്നാലും ഒരു അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പോലെ എടുക്കാൻ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എടുത്ത് കളയാം. കുറേ നാളായി ജിസ്മോന് ഫോൺ വാങ്ങിയിട്ട്, അറൗണ്ട് ഒരു 5 വർഷമായി. അപ്പോൾ ഇപ്പോഴത്തെ ഫോൺ ഏതാണ്ട് ഉണ്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഫോൺ ഇതിന് മുന്നേ കേടായപ്പോൾ എനിക്ക് ജിസ്മോൻ ഫോൺ മേടിച്ചു തന്നു. അപ്പോൾ അത് ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അത് മേടിച്ചിട്ട് 1-2 വർഷമായി. അപ്പോൾ ഇപ്പോൾ ജിസ്മോന് ഫോൺ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇതിൽ ഒപ്പിക്കണ്ടേ, വെറുതെ അങ്ങ് ഫോൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ അല്ലേ ഏതുട്ടാ? അപ്പം ഞാൻ ഏതിട്ടിനും കൂടി ഒരു സംഗതി ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നടക്കുമെന്നറിയില്ല അല്ലടാ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ ഓൺലൈൻ വഴി വന്നിരിക്കണം. നമുക്കത് ഫോൺ മാറ്റിയിട്ട് അതിനകത്ത് എന്തെങ്കിലും വെച്ച് നമുക്ക് ജിസ്മോനെ പ്രാങ്ക് ചെയ്യാം. അതാണ് ഞാൻ വിചാരിച്ചേക്കണേ. അപ്പം ഞാൻ താഴെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞു നമുക്കൊന്നൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു ഓ എന്താ നമുക്ക് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എക്സൈറ്റഡ് ആയിട്ടിരിക്കണേ. അവർക്കിതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കുള്ളത് പരിപാടിയാണ്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ബോധോദയം വന്നതാണ്. ഉറക്കത്തിൽ ആരോ പറഞ്ഞു തന്ന പോലെ എഴുന്നേറ്റ് വഴിക്ക് പെട്ടെന്നൊരു ഐഡിയ. ഞാൻ ഉറങ്ങണായിട്ട് മുന്നേ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് ഇരുന്നിരുന്നത്, എന്ത് ചെയ്യാം എന്ത് ചെയ്യാം, വെറുതെ കൊടുത്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് എനിക്ക് ഐഡിയ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ചെയ്ത് കളയാം അല്ലേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ചെയ്യാൻ പോവാണ്. അപ്പം നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അതിന്റെ ഉള്ളിൽ വെക്കാനുള്ള കറക്റ്റ് സാധനം കിട്ടണം. ആരുടെങ്കിലും ഹെൽപ്പ് ചോദിക്കേണ്ടി വരുമോയെന്നും അറിയില്ല. നമുക്ക് നോക്കാം അല്ലടാ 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 അല്ലടാ. ഏതുണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് അപ്പനെ പറ്റിക്കാൻ, അപ്പനെ പറ്റിക്കാം നമുക്ക്. അപ്പനെ പറ്റിക്കാം വേണ്ടേ? അയ്യേ, അപ്പനെ പറ്റിക്കാം നമുക്ക്. അപ്പനെ പറ്റിക്കാം. അപ്പ വരുമ്പോ നമുക്ക് പറ്റിക്കാട്ടാ. ഇങ്ങനെ കേട്ടോ ഫോൺ വന്നിരിക്കണേ. ഈ സ്റ്റിക്കർ എന്തായാലും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ വെച്ചിട്ട് ഈ കത്തി വെച്ചൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ നോക്കാട്ടാ. കത്തി എടുക്കണമെങ്കിൽ താഴെ പോകണം. ഇവിടെ ഉണ്ടായിരുന്നൊരു പേട്ട കത്തി വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്.
പഴയൊരു കത്തി കളയാൻ വെച്ചതാ, അതുകൊണ്ടൊരു ഉപകാരമുണ്ടായില്ലേ?
നടക്കുമെന്നറിയണില്ല. പശ, ഓ എൻ്റെ അമ്മേ, ആനപ്പശ, ഭയങ്കര പശ കേട്ടാ. ഗൈസ്, ചിലപ്പോൾ നമ്മളിവിടെ വെച്ച് ബൈ പറയേണ്ടി വരും. ഈ വീഡിയോ മിക്കത് ഇടേണ്ടി വരത്തില്ല. ജിസ്മ വരുമ്പോൾ ഞാനത് പറിച്ചോണ്ടിരിക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ബ്യൂട്ടി നോക്കാം. വേറൊരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്താ വെക്കാന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അത് കിട്ടിയിട്ടില്ല. ജിസ്മ വരാൻ ഒരു മണിക്കൂർ കൂടി ഉള്ളൂ. അതിനിടയിൽ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല, നോക്കാം. അത് ഇതതുപോലെ തന്നെ ഒട്ടിച്ചേക്കാണതല്ലേ. ഇതിൻ്റെ ഉള്ളിലെന്തെങ്കിലും പരിക്ക് പറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് മിണ്ടാതെ മതി. അതന്നെ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലേ. കുഞ്ഞിക്കുട്ടനെ പ്രശ്നമാക്കണ്ട കേട്ടോ. എടാ എടാ എടാ, അപ്പേ പറ്റിക്കല്ലേ, നിനക്കറിയാതിരിക്കടാ. അമ്മച്ചി. ദേ, ദേ, നിന്റെ കളിപ്പാട്ടം, കളിപ്പാട്ടം. ഗൈസ്, പകുതി പകുതി നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് പൊളിച്ച് കഴിഞ്ഞു. ഇത് പൊളിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ വേറെ എന്തെങ്കിലും നമ്മൾ പെട്ടു. കുഴപ്പമില്ല. തുറക്കാം. Google Pixel 9. നോക്കിയാ അപ്പുറം ഫോൺ നോക്കിയേ. ഇതെങ്ങനെ ഓപ്പൺ ആക്കാതെ എടുത്ത് വെക്കും? നോക്കിയാ അപ്പുറം ഫോൺ നോക്കിയാ.
Guys, ഇത് മുഴുവൻ ഞാൻ നശിപ്പിക്കും. Guys, phone, guys. ഇതിനുള്ളിൽ എന്ത് വെക്കുന്നത്? ഫോണില്ലാതെ വെക്കാം, അതാണ് നല്ല ഐഡിയ. ഞാൻ ഫോൺ മാറ്റി വെച്ചോട്ടെ ഗൈസ്. അതേപോലെ തന്നെ ഒട്ടിച്ച് വെക്കാം കേട്ടോ, അല്ലാതെ ഈ നേരത്തൊന്നും നടക്കില്ല.
ഗൈസ്, പഴയ പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, ഇതൊന്നും ഞാനൊന്നും അറിയാത്ത പോലെ താഴേക്ക് പോവാണ്. ഫോണവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടുപിടിക്കുന്ന തോന്നുന്നുണ്ടോ? തീരെ വെയിറ്റില്ല. അതിനകത്ത് വെക്കാൻ എനിക്കൊന്നും കിട്ടിയില്ല. അത് കാരണം ഞാൻ പിന്നെ ഇങ്ങനെ വെച്ചത്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പൊ ഞാൻ താഴേക്ക് എത്തിയിട്ട് അപ്പൊ ജിസ്മോൻ വരാറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും വിളിച്ച് വീഡിയോ എടുക്കാന്നാണ് വിചാരിക്കണത്. അപ്പൊ ഫോണൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വാതിൽ തുറന്ന വഴിക്ക് ഞങ്ങൾ ഒളിയിടുന്നു, ഫോൺ കൊടുക്കുന്നു, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത്, അല്ലേ? അല്ലേ? അപ്പൊ ഓക്കെ, അപ്പൊ ജിസ്മോൻ വന്നിട്ട് കാണാം.
നീ തുറന്നേയില്ലേ?
ഇല്ല, മെല്ലെ തുറക്ക്.
ഓ,
ഇവിടെ തുറക്കണ്ടേ?
അല്ല, അവിടെ ഞാൻ തുറക്കാം. ഇവിടെ നിന്ന് തുറക്കണം. അത്
തുറന്നു.
നീ അറിയില്ലേ? കൊറേ ഫോണില്ലേ? ഫോണില്ലേ? ഫോണെവിടെ? ഫോണില്ലേ?
നോക്കിയാ എന്റെ അടിയിലുണ്ട്.
ശ്ശോ, മനുഷ്യനെ പേടിപ്പിച്ചില്ല.
ഫോണില്ലേ?
ഇല്ല, ഫോണില്ല. നീ നോക്ക്, ശരിക്കും നോക്ക്. ഇതിന്റെ കനം കുറഞ്ഞ ഫോണാണോ?
പൊട്ടിക്കണോ?
ഞാൻ തുറന്നിട്ടില്ലേ? ഞാൻ എത്ര നേരം കാത്തിരിക്കായിരുന്നു ജിസ്മോൻ തുറക്കാൻ.
കാരണം പറഞ്ഞ ഫോൺ എവിടെ? ഫോണില്ല. വായിന്ന് വീഡിയോ എടുത്തു.
ഏ, കൊടഞ്ഞതൊന്ന്.
എടാ ശരിക്കും
അതിൻ്റെ ഉള്ളിൽ അതൊന്നുമില്ല.
ഫ്ലിപ്പാന്ന് പറഞ്ഞിട്ട്
ക്ലിപ്പും തേങ്ങയൊന്നുമില്ലേ? അല്ല, Where is the phone?
Isho,
പൈസ തുടങ്ങിയിട്ടില്ല.
ഇല്ലേ? അതിൽ നോക്ക് ചെയ്യതില് എന്താ വെച്ചാ ഇത് ഇതിന്റെ കൂടെ വന്നായിരുന്നു.
ദൈവമേ, ഭാഗ്യം വീഡിയോ എടുത്തത്.
ഓരോ ഡൈപ്പർ കണ്ടോ? ആരാ അലക്കിയതപ്പോ അത്? റവന്യൂറിന്റെ കാർഡ്.
അപ്പൊ ഈ കൊണന്നോരായിരിക്കുവോ?
നീ ഇത് തുറന്നിട്ടില്ലല്ലോ.
ഇത് പൊളിച്ചത് ഇപ്പഴല്ലേ?
അല്ല, അവര് പൊളിച്ച് വീണ്ടും പാക്ക് ചെയ്തിട്ടുണ്ടാവും.
Complaint കൊടുത്താലോ ഗൂഗിളിനെതിരെ?
ഗൂഗിൾ
ഗൂഗിളിനെതിരെ ആമസോൺ എന്നല്ല,
ഇത് ആമസോണിലല്ലേ വന്നേ?
അല്ല, ആമസോൺ
ഡയറക്റ്റ് ഗൂഗിളിൽ നിന്ന് വന്നതാ.
നോക്കിയത്. വീഡിയോ ഓഫ് ചെയ്തേട്ടാ.
ഞാൻ എല്ലാവരും പ്രാങ്കായിരിക്കുന്നു.
എനിക്കറിയായിരുന്നു.
അതെ, ഇവരെ പിടിച്ച, ഇവരെ പിടിച്ച, ഇവരെ പിടിച്ച. ഞാൻ അതിൽ എല്ലാരും പറ്റിച്ചിരിക്കുന്നു. ഞാൻ ഏതൊട്ടിനും കൂടിയാണ് പറ്റിച്ചത് അല്ലടാ. പക്ഷേ അതിസ്മോന്തെ ഗൂഗിളിനെതിരെ പരാതി വരെ കൊടുക്കാൻ പോയിരുന്നു.
ഞാൻ വിചാരിച്ചു കൊറേ പൈസ കിട്ടുന്നില്ല. അതെ, കാരണം ഇങ്ങനെ ആമസോണിനെതിരെ പറഞ്ഞിട്ട് 10,000 മുകളിൽ
അയ്യേ,
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ കൊടന്നോരൊക്കെ വിചാരിച്ചേ.
കിട്ടിയതിനെ ഞാൻ മനസ്സിൽ അടിപൊട്ടിരിക്കുകയായിരുന്നു എന്റെ ശരിക്കും.
അതാണ് കറക്റ്റ് സമയം ഓഫാക്കി. അപ്പൊ ഞാൻ
ഞാൻ ചിങ്ങി വിളിച്ചിട്ട്
അല്ല, എല്ലാവരും പ്രാങ്കരിക്കാണ്.
അന്നേരം ആക്ഷൻ കണ്ട് ഞാൻ വീണ്ടും തുറന്നേ.
സാധനം എവിടെ വന്നിട്ട് ചെരുപ്പുകളുടെ കൂടാരത്തിനുള്ളിൽ നിർത്തോണ്ട് ഞാൻ ഇത് സാധനം ഇല്ലാത്ത ഫോൺ കൊള്ളാം.
ഷെറിയുടെ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല.
ഞാൻ വെച്ച് ഇങ്ങനെയൊക്കെ പറ്റിക്കുമെന്ന്.
അതെ, ഞാൻ വിചാരിച്ചത് ഈ ഗൂഗിളുകാരിങ്ങനെ ഇങ്ങനെ ആയെന്ന്. നീ എന്തിനാ കളിക്കണേ?
ഞങ്ങള് പറ്റിച്ചല്ലേ?
കളിയാക്കി.
അങ്ങനെ ഫോൺ അൺബോക്സ് ചെയ്തു.
എഴുതി കാണിക്കില്ലേ? തിരിച്ചു തിരിക്ക്, തിരിച്ചു കാണിക്ക്, തിരിച്ചു കാണിക്ക്.
നീ കൊറേ ഇമെയിൽ ID സാധനം കൊടുക്കണം.
ഞാൻ വിചാരിച്ചു ഗൂഗിളിൽ നിന്ന് ഡയറക്റ്റ് ഉള്ളവരിങ്ങനെ പറ്റിക്കുമെന്ന്.
അതെ
ആമസോണുകാരിങ്ങനെ കുറെ കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ നല്ല കോമ്പൻസേഷൻ കിട്ടൂട്ടാ.
മനസ്സിലിട്ട് പൊട്ടി കൊറേ.
ആ ലഡ്ഡു മുഴുവനേ കടയിൽ നിന്ന് മേടിച്ച് തിന്നാ.
ഓരോന്ന് ഞങ്ങൾക്കും.
അതെ.
United States.
അങ്ങനെ ജിസ്മോനെ പറ്റിച്ചതിന് ശേഷം നമ്മൾ ഫോണൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ജിസ്മോനെ എൻ്റെ പണിപ്പുരയിലാണ് ഫോണൊക്കെ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ തുടർച്ച വീഡിയോ ഇട്ടാലോ?
അതെന്തായാലും പറ്റിച്ചോളൂ.
പേടിച്ചില്ലേ?
ചെറുതായിട്ടൊന്ന് പേടിച്ചു, എന്നാലും കുഴപ്പമില്ല. ഗൂഗിൾ ആയതുകൊണ്ട് തിരിച്ച് നഷ്ടപരിഹാരം കിട്ടുമല്ലോ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതായിരുന്നു മനസ്സിൽ, നടന്നില്ല.
അതെ, നടന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇട്ടാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഈ ഫോണിലൊരു സെൽഫി എടുത്തതിന് ശേഷം ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ആ ഫോട്ടോ ഇതിലിടാട്ടോ. അപ്പോൾ ബൈ.
ബൈ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം.
ഓക്കെ.